ഹലോ ഗെയ്സ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ കട്ടിങ് വീഡിയോയുടെ ബാക്കിയാണിത്. അപ്പോൾ stitching വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് നെക്കാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടി നമ്മളൊരു വൈറ്റ് കളറിലെ മെറ്റീരിയൽ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി. ആ നെക്ക് ഇതുപോലെ നേരെ നമ്മുടെ വശത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ മെയിൻ പാർട്ട് വെക്കണം. അത് രണ്ടും അതിൻ്റെ നല്ല വശങ്ങൾ രണ്ടും നമ്മുടെ നേരെ ആയിരിക്കണം ഇരിക്കുന്ന ഇരിക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്നിൻ്റെ പുറത്ത് ഒന്ന് വെച്ചിട്ട് അടിയിൽ വൈറ്റ് പീസ് വെക്കണം. അതിൻ്റെ മുകളിൽ വേണം മെയിൻ ക്ലോത്ത് വെക്കാൻ. എന്നിട്ട് ഇതുപോലെ നെക്കിൻ്റെ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അരികത്ത് കൂടി ചെറിയൊരു ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ആ ബാലൻസ് വന്ന വൈറ്റ് പീസ് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കവിടെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. മറിച്ചടിക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് മറിച്ച് ഫ്രണ്ട് വശത്തേക്ക് ആ ബാക്ക് പീസ് വരുന്നത് പോലെ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. അങ്ങനെ തിരിച്ചിടുമ്പോൾ നമുക്ക് ശരിക്കും ആ നല്ല വശം ഫ്രണ്ടിലോട്ട് വരുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ നെക്കിൻ്റെ അവിടെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. പതിച്ചടിക്കണമെങ്കിൽ നിങ്ങൾക്ക് പതിച്ചടിക്കാം. ഞാനപ്പോൾ അതിൻ്റെ പറ്റയിൽ വെച്ച് ഇതുപോലെ ഒന്ന് അടിക്കുന്നുണ്ട്. ഞാനിതുപോലെ നെക്കിൻ്റെ മറ്റേ വശവും മടക്കി ഒന്ന് അടിച്ചിട്ട് മെയിൻ ക്ലോത്തിലോട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വൃത്തിയായിട്ട് തന്നെ നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആ രണ്ട് സ്റ്റിച്ച് ആ നെക്കിൻ്റെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ച് നമുക്ക് അഴിച്ച് കളയാം. ഞാനതുപോലെ ഒരു ഒരു സ്റ്റിച്ച് അവിടെ നിന്ന് അഴിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ രണ്ട് സ്റ്റിച്ച് ഉള്ളതുകൊണ്ട് ഒരു സ്റ്റിച്ച് അഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൻ്റെ ബാക്ക് നെക്ക് വെക്കാൻ വേണ്ടി ക്രോസ് പീസ് ഇതുപോലെ ഞാൻ കാണിക്കുന്ന പോലെ സ്കെയിലിൽ മടക്കി എടുത്തിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നല്ല നല്ല നന്നായിട്ടുള്ള ഒരു ക്രോസ് പീസ് തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇത് ഒന്ന് സൈഡൊക്കെ ലെവൽ ചെയ്തിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് നേരെ നേരെ തയ്ച്ചെടുത്താൽ ക്രോ ബാക്ക് നെക്ക് തയ്ക്കാനുള്ള ക്രോസ് പീസ് നമുക്ക് കിട്ടും.
നമുക്ക് ദേ ഇതുപോലെയാണ് ക്രോസ് പീസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല വശം ഇങ്ങനെ ഫ്രണ്ടിലാക്കി മടക്കിയാണ് നമ്മൾ നെക്കിൻ്റെ ബാക്ക് നെക്കിലോട്ട് ഇത് അറ്റാച്ച് ചെയ്യുന്നത്. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തോട്ട് ഈ ക്രോസ് പീസിൻ്റെ നല്ല വശങ്ങൾ ഇങ്ങനെ മടക്കിയിട്ട് ചീത്ത വശം ഉള്ളിൽ വരുന്നത് പോലെ നല്ല വശം മടക്കി നമുക്കിതുപോലെ നെക്കിൻ്റെ അതേ ഒപ്പത്തിന് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ തയ്യൽ തുമ്പിൽ നമ്മൾ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം. തിരിച്ച് ഇടുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിടക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ നമ്മൾ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ അതുപോലെ ചെറിയ ചെറിയ കട്ട് കട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചിലോട്ട് വീഴാണ്ട് വേണം നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്യാൻ കേട്ടോ. നോക്കി നോക്കി ചെറിയ ചെറിയ കട്ടുകൾ ഇടക്ക് ഇടക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നല്ല വശത്തിൻ്റെ മേളിൽ ഇതുപോലെ ഫ്രണ്ട് വശം ബാക്ക് വശവും കൂടി വെക്കണം. അപ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ ഒരുപോലെ ആയിരിക്കണം ഇരിക്കേണ്ടത്. നല്ല വശങ്ങൾ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിൽ വെച്ചിരിക്കുന്ന നെക്കിൽ വെച്ചേക്കുന്ന പീസിൻ്റെ അടിയിൽ വേണം ഈ ഫ്രണ്ടിൻ ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ വരാൻ വേണ്ടി. കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഈ ഫ്രണ്ട് പീസ് നമുക്ക് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ഇതുപോലെയാണ് ഞാൻ ജോയിൻ്റ് ചെയ്യുന്നത് ഷോൾഡർ. ഈ പീസിൻ്റെ അടിയിലാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഷോൾഡർ വന്നിരിക്കുന്നത്. ഇതുപോലെ ചെയ്യുന്നത് പോലെ നോക്കി തന്നെ നിങ്ങൾ ചെയ്യണം. രണ്ടിൻ്റെ നല്ല വശങ്ങളാണ് ചേർന്നിരിക്കുന്നത്. എന്നിട്ട് ബാക്കിലെ നെക്ക് നെക്കിൻ്റെ അവിടെ വെച്ചിരിക്കുന്ന പീസിൻ്റെ അടിയിലാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ട് വന്നിരിക്കുന്നത്. രണ്ടിൻ്റെ നടുക്കായിട്ടാണ് ഫ്രണ്ട് പാർട്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തിരിച്ചിടുമ്പോൾ ആ ഷോൾഡർ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറി തന്നെ ഇരിക്കും. തയ്യൽ തുമ്പൊന്നും പുറത്തോട്ട് കാണാത്ത വിധത്തിൽ അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറിയിരിക്കും.
നമ്മളതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യമില്ലാത്ത തുണി ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതുപോലെ അപ്പുറത്തെ സൈഡും നമ്മൾ ജോയിൻ്റ് ചെയ്തെടുക്കുക. എടുക്കുമ്പോൾ രണ്ട് പീസിൻ്റെ ഉള്ളിലായിട്ട് ഫ്രണ്ട് പാർട്ട് വെച്ചിട്ട് വേണം ജോയിൻ്റ് ചെയ്യാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് ബാക്ക് പീസ് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പെല്ലാം അകത്തോട്ട് പോയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് ആ പീസ് ഒന്ന് ജോയിൻറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ മെയിൻ ക്ലോത്തിലോട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നെക്ക് അടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവ് അറ്റാച്ച് ചെയ്യണതാണ്. അപ്പം നല്ല പീസിലോട്ട് സ്ലീവിൻ്റെ നല്ല പീസ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ രണ്ട് സെൻറ്ററുകൾ ഒരേപോലെ ആയിരിക്കണം ഇരിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഷോൾഡറിൻ്റെ സെൻറ്ററിലോട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് വശവും നമുക്ക് ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ രണ്ടിൻ്റെയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രില്ലാണ് വെക്കാനുള്ളത്. ഫ്രില്ലെന്ന് പറയുമ്പോൾ നാല് പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിൽ രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്തെടുക്കണം. ആ ജോയിൻ്റ് ചെയ്ത പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണം രണ്ട് പീസുകൾ തമ്മിൽ. എന്നിട്ട് നമുക്ക് ആ ജോയിൻ്റ് ചെയ്ത പീസാണ് നമുക്ക് ക്ലോത്തിലോട്ട് വെച്ചിട്ട് ഫ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടത്. ഇതുപോലെ ഒരുപാട് ഫ്രില്ലുകൾ കിട്ടാൻ വേണ്ടിയാണ് രണ്ട് പീസുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പീസുകളൊന്ന് രണ്ട് പീസുകൾ തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സ്കേർട്ട് പാർട്ട് ഇതുപോലെ വെച്ചിട്ട് നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് വേണം ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടി. ആദ്യം തന്നെ ഒന്ന് ഒരു സ്റ്റിച്ച് ചെയ്തൊന്ന് ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ ഫ്രില്ല് ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ വലുത് വേണമെങ്കിൽ വലുത്, ചെറുത് വേണമെങ്കിൽ ചെറുത്, നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരേ അകലത്തിൽ ചെറിയ ചെറിയ ഫ്ലീറ്റുകൾ ഇട്ട് കൊടുക്കാം. ഞാൻ അതുപോലെ ചെറിയ ചെറിയ ഫ്ലീറ്റുകൾ രണ്ട് വശത്തും ഒരുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള ഫ്രില്ലുകൾ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ദേ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ തയ്യൽ തുമ്പ് ഇതുപോലെ മേളിലോട്ട് വെച്ചിട്ടാണ് നമ്മൾ ആ ഫ്രില്ലുകൾ ജോയിൻ്റ് ചെയ്ത വശത്തൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നത്. ഞാനിതുപോലെ ദേ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് വശവും അതുപോലെ പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് സൈഡുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡുകൾ തമ്മിൽ ഇതുപോലെ ഒരു സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് ആണ് ചെയ്യുന്നതെങ്കിൽ ഷേപ്പിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതുപോലെ ഒരു അടി അടിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും രണ്ടടികൾ വീതം അടിച്ചിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ചുകൾ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് താഴത്തെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഫ്രില്ലിൻ്റെ താഴത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി ഫുള്ളായിട്ടൊന്ന് അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. താഴത്തൊക്കെ നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. നമ്മുടെ നെക്കിൻ്റെ അവിടെ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.